ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ചെന്നൈയിൻ FCയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് എല്ലാവരെയും വളരെയധികം പ്രതീക്ഷിച്ചിരുത്തി ചെന്നൈയിൻ FC പറ്റിച്ചു എന്ന് തന്നെ പറയാം. അതായത് ചെന്നൈയിൻ FC social media ഒരു പോസ്റ്റ് ഇട്ടു. ആ ഒരു പോസ്റ്റിൽ ഇങ്ങനെയായിരുന്നു, അതായത് ഒരാൾ തിരിച്ചു വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പോസ്റ്റ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു നേരത്തെ കളിച്ച ആരോ തിരിച്ചു വരാൻ പോകുന്നു, ഒന്നെങ്കിൽ മെൻഡോസ, റാഫേൽ അഗസ്തോ എന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും വിചാരം. ബട്ട് നമ്മളെല്ലാവരും ചെന്നൈ പറ്റിച്ചു എന്ന് തന്നെ പറയണം. അവസാനം ആ ഒരു പ്ലെയറിനെ റിവീൽ ചെയ്തപ്പോൾ അത് ജിതേന്ദ്ര സിംഗ് ആയിരുന്നു. ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു അത് ജിതേന്ദ്ര സിംഗ് ചെന്നൈയിൽ സൈൻ ചെയ്തിട്ടുണ്ടെന്ന്. എന്തായാലും അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ആയിരുന്നു അത്. പക്ഷേ അവർ പറഞ്ഞ രീതി എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു രീതിയിലായിരുന്നു. എന്തായാലും അവരവിടെ ഉദ്ദേശിച്ചത് ഓവൻ കോയിലും അതുപോലെ തന്നെ ജിതേന്ദ്ര സിംഗും തമ്മിലുള്ള ഒരു റീയുണൈറ്റ് ആണ്. ബട്ട് നമ്മളെല്ലാവരും വിചാരിച്ചത് റാഫേൽ അഗസ്തയോ അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റീഫൻ ജോൺ മെൻഡോസയൊക്കെ ആയിരിക്കുമെന്ന്. കാരണം കമൻറ്റ് ബോക്സൊക്കെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി, എല്ലാവരും വളരെയധികം പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ബട്ട് ജിതേന്ദ്ര സിംഗ് ചെന്നൈയിൻ FCയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് പ്രതീക്ഷിച്ചായിരുന്നു മെൻഡോസ വരുമെന്നോ റാഫേൽ അഗസ്തോ വരുമെന്നോ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക.